ജോധ്പൂർ അല്ലേ? നമ്മളിന്ന് ജോധ്പൂരിലാണുള്ളത്. നമ്മൾ കുറെ ഇമാരത്ത് ഒക്കെ കണ്ടു കഴിഞ്ഞു. ഇതിപ്പോ നമ്മള് താജ്മഹൽ ആഗ്രയിലുണ്ടാവില്ലേ താജ്മഹൽ, അതിന്റെ പോലത്തെ വൈറ്റ് മാർബിൾസിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതൊന്നുമല്ല പ്രശ്നം, വെയിൽ കൊണ്ട് ഞാൻ കരിഞ്ഞ് കരിഞ്ഞ് കരിഞ്ഞൊരവസ്ഥയിലെത്തി. നമ്മൾ ആകെ ടയേർഡും ആയിട്ടുണ്ട്. പക്ഷെ ഈ കാഴ്ചകളൊക്കെ കാണുമ്പോണ്ടല്ലോ നമുക്ക് നമ്മൾ പോയ എനർജി തിരിച്ചു വരും. അത്രയും നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇതുപോലത്തെ ഒരു സ്ഥലത്തൊക്കെ വന്നിട്ട് നമ്മൾ ഇതുപോലത്തെ കാഴ്ചകളൊക്കെ കാണണം. അപ്പൊ നമ്മളെ നമ്മൾ ചിന്തിക്കാനുള്ള ഒരു ചിന്ത ചിന്താശേഷി ഉണ്ടല്ലോ, അത് കുറേയും കൂടി വിശാലമാകും. അതിന് അത്രയും ഭയങ്കര മനസ്സിലൊരു സന്തോഷം കിട്ടുന്ന സ്ഥലങ്ങളാണ്.
പുതുമയുണ്ടാവും.
ആ പുതുമ ഉണ്ടാവും ജീവിതത്തിൽ. ഇവിടെ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരിക്കലെങ്കിലും വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. ശരിക്കും നമ്മുടെ കേരളത്തിലൊന്നും ഇത്ര കൊട്ടാരങ്ങളോ സംഗതികളോ ഒന്നും ഇല്ലല്ലോ. ഇതൊക്കെ ഒന്ന് ശരിക്കും കാണാൻ എനിക്ക് റിസോർട്ടിൽ പോണേക്കാട്ടിലും കൂടുതൽ ഇങ്ങനത്തെ കൊട്ടാരങ്ങളൊക്കെ കാണാനാണ് ഭയങ്കര ഇഷ്ടം.
ഒരു ഒരു ഒരു
ഓ മക്കളെ, ഇതൊക്കെയാണ് സ്ഥലം. ഇനിയിപ്പോ ഒന്ന് പോട്ടെ, തിരിച്ചു പോട്ടെ. ഓ ഇങ്ങനത്തെ ഈ മറ്റേ സ്ഥലങ്ങളൊക്കെ കാണുന്ന ഭയങ്കര രസമാണ്. പക്ഷെ നമുക്കിവിടെ ബുദ്ധിമുട്ട് വരാ വെച്ചാല് മൂത്രം ഒഴിക്കാൻ മുട്ടിയാൽ നല്ല പാടാ. കാരണം ബാത്റൂം എല്ലാം കണക്കായിരിക്കും.
പക്ഷെ വെള്ളത്തിനൊട്ടും ഇവിടെ സ്കേഴ്സിറ്റി ഇല്ല കേട്ടോ.
അത് ആ വെള്ളത്തിന് ആ നമ്മൾ വിചാ നമ്മൾ വിചാരിച്ചു രാജസ്ഥാനിൽ വലിയ വെള്ളമൊന്നും ഉണ്ടാവില്ല, ഇനിയിപ്പോ കടലാസോണൊക്കെ തുറക്കേണ്ടിയിരുന്നു.
നന്നായി സ്റ്റോർ ചെയ്തിട്ടുണ്ട് വെള്ളം.
പക്ഷെ ഇവിടെ നല്ല വെള്ളമുണ്ട്. പക്ഷെ ബാത്റൂം എല്ലാം കണക്കായിരിക്കും. ഇത്രയും ആൾക്കാർ വരണു പോണൊക്കെ അല്ലേ, അതുകൊണ്ട് മൂത്രം ഒഴിക്കാൻ മുട്ടിയ പണിയാവും. ഇവിടെ ചില ആൾക്കാർ, അല്ല നിങ്ങൾ ഫോട്ടോ ഞാൻ വീഡിയോ എടുക്കണത്, ഇവിടെ ചില ആൾക്കാർ രാജസ്ഥാനി ലേഡിനെ കണ്ടപ്പോ അതിനെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചുകൊണ്ടിരിക്കണം. വീഡിയോ ആണ് ബൈ. ആ ആന്നേ, ഇവിടെ ചില ആൾക്കാർ രാജസ്ഥാനി ലേഡിനെ കൊണ്ട് വീഡിയോ എടുക്കണേ.
बहुत सारी बैंगल्स है ना ऐसे इधर तक इधर तक पहनते हैं ना।
എല്ലാവരും ഇതെന്താ ചോറും പപ്പടവും എന്ത്?
അല്ല, ഇത് വരുന്നുണ്ട്, നാൻ റൊട്ടി വരുന്നുണ്ട്, അത് കൊടുത്തിട്ടില്ല.
ആ ഓക്കെ. ടീച്ചർ എവിടെ അങ്ങനെ നിൽക്കാതെ വേഗം ഫുഡ് എടുക്കാൻ നോക്ക്, നല്ല ഫുഡൊക്കെ കഴിക്കും പോരെ.
കൈ കഴുകിക്കോ.
ആ ഞാൻ കഴുകി. ഞാൻ മക്കളെ ഒരു ചെറ്റ സ്വഭാവം കാണിച്ചിട്ടുണ്ട്. ഇവിടെ ഗുലാബ് ജാമുൻ ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് മൂന്നെണ്ണം കഴിച്ചു. ഇനി ബസ്സിൽ പോയി കഴിക്കാൻ ഞാൻ അവിടെ പാക്ക് ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ട്. കലോറി ബോം ക്യൂ ഖാത്തെ ഹോ?
हाँ मैडम, तभी तो देखो ये इसको सेटिस्फाई सेटिस्फाई करना पड़ता है।
हाँ फैमिली पैक है। हाँ भरने के लिए सेटिस्फाई करना पड़ता है।
ये तो मारवाड़ी की कमजोरी है मिठाई।
मिठाई हाँ हाँ जी हाँ हमको भी।
मिठाई तो मारवाड़ी को बहुत पसंद है। हम कभी कभी भूख लगता है तो खाना नहीं खा के आधा किलो गुलाब जामुन खा लेता है, हाफ किलो गुलाब जामुन एक बार में।
ओ हाफ किलो क्या खाते हैं? गुलाब जामुन। हम्म
लंच नहीं करो तो आधा किलो खा सकते हो।
ഇവിടെ ഭക്ഷണം കഴിച്ചിട്ട് ഒരാള് പച്ച ജീരക മിഠായി കഴിക്കുന്നുണ്ട്. നമ്മുടെ ഉച്ചഭക്ഷണം ഈ റെസ്റ്റോറന്റിലാണ് കേട്ടാ. ഉം അടിപൊളി റെസ്റ്റോറന്റ് ആണ്. ഇവിടെ റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിച്ചിട്ട് ലേഡീസ് ഇവിടെ എന്തൊക്കെയാ കുറ്റം കുറവൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ടല്ലോ.
असली രാജസ്ഥാനിയോ? രാജസ്ഥാനി. ഓക്കെ. അങ്ങനെ welcome party കഴിഞ്ഞിട്ടുണ്ട്. നമ്മള് നേരെ പോവാൻ പോവാണ്. ടീച്ചറുടെ കൂടെ സെൽഫി എടുത്തില്ലേ? ഫോട്ടോ തരണോ?
സെൽഫി എടുത്തു, സെൽഫി എടുത്തു.
എടുത്തില്ലേ? ആ സെറ്റ്, നമുക്ക് പോയി പോവാം. ഓ, ഈ ഒരു മരുഭൂമി കാണാനാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആഗ്രഹിച്ചത്. അങ്ങനെ ഞാൻ അവസാനം ഞാൻ രാജസ്ഥാനിലെ മരുഭൂമിക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഞാൻ മരുഭൂമി കാണണമെന്നും മൈ മഞ്ഞ് പെയ്യുന്നത് കാണണം എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലെ ഭയങ്കര ആഗ്രഹം. അപ്പോൾ മരുഭൂമി ഞാനിന്ന് കണ്ടു അല്ലേ? മരുഭൂമിനായില്ലത് അല്ല, ഇത് ഇവിടെ ഇവിടെ നമുക്ക് സ്റ്റേ ആണ് കേട്ടോ.
ആ,
ശരിക്കും പ്രോപ്പർ മരുഭൂമി കാണാൻ നമ്മൾ പോകും. പക്ഷെ ആ മണലും ആ സെറ്റപ്സ് ഒക്കെ ആയിട്ടുണ്ട്. ഓ, ഇന്ന് ഈ പറഞ്ഞ പോലെ ഞാൻ പണ്ട് ഞാൻ പഠിക്കുന്ന സമയത്ത് ഞാൻ താജ്മഹൽ കണ്ടിരുന്നപ്പോൾ എനിക്കൊരു സന്തോഷം ഉണ്ടായിരുന്നു. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ കാണാൻ ആഗ്രഹിച്ച ഒരു സാധനമായിരുന്നു താജ്മഹൽ. അത് ഞാൻ കണ്ടപ്പോൾ അന്നും അന്ന് നൈറ്റൊക്കെ സന്തോഷം കാരണം ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ ഞാൻ മരുഭൂമി കാണണമെന്ന് ആഗ്രഹിച്ചിരുന്ന ആളായിരുന്നു. അപ്പോൾ ഇന്ന് രാത്രി മിക്കവാറും ഉറക്കമുണ്ടാവൂല. വല്ല ഉറക്കഗുളിക സംഘടിപ്പിക്കേണ്ടി വരും ഇന്ന് രാത്രി ഉറങ്ങാൻ.
എ സി ടെന്റുകളാണ്.
ഇനി ബാക്കി നമ്മുടെ ടെന്റൊക്കെ അവിടെയാണ് ഇരിക്കുന്നത്. അവിടെ പോയിട്ട് നമ്മൾ ലഗേജൊക്കെ സെറ്റൊക്കെ ആക്കിയിട്ട് സെറ്റാക്കിയിട്ട് ഒന്ന് ഫ്രഷ് ആയിട്ടൊക്കെ വരട്ടെ. ഡെസേർട്ടിൻ്റെ ഒരു വശമാണ് കേട്ടോ. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണേ. ഓ, നമ്മൾ ഡെസേർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ പൊരിഞ്ഞ വെയിലാണ് കേട്ടോ ഗായ്. സൺസ്ക്രീനും പുരട്ടിയിട്ടില്ല, പൊരിഞ്ഞ വെയിലാണ്. ഇങ്ങനെ നമുക്ക് നമ്മളെ ഹോം ടൂർ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഞങ്ങളെ ഹോം. നമ്മളെ ഹോം ടൂർ കാണിച്ചു കൊടുക്കല്ലേ ടീച്ചറെ? ഇവിടെ എന്തൊക്കെയുണ്ട് കാണിച്ചു കൊടുക്കൂ.
Welcome.
ആ welcome. <laughs> Okay, welcome. അങ്ങനെ welcome ചെയ്ത് നമ്മളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ സ്വിച്ച് ഒന്നുമില്ല അല്ലേ?
ഇപ്പൊ തുറന്നാലും ഡോറായി.
ആ സിബ് തുറന്ന ഡോറായി.
അതെ,
ഇവിടെ രണ്ട് കസേര, സൈഡ് ടേബിൾ.
വിൻഡോസ് ഉണ്ട്.
അവിടെ ആ വിൻഡോസ് തുറന്ന് നമുക്ക് മരുഭൂമിയുടെ ഭംഗി വേണമെങ്കിൽ ആസ്വദിക്കാം, വേണ്ടെങ്കിൽ അടച്ചിടാം അല്ലേ? ആ രണ്ട് കട്ടിലുണ്ട്. ഓയ്,
സപ്ലൈ ഇല്ല.
ആ രണ്ട് കട്ടിലുണ്ട്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇനി ബാത്റൂം ഉണ്ട് കേട്ടോ. നമുക്ക് കാണിച്ചു തരാം. ഇവിടെ അങ്ങനെ പൈപ്പും വെള്ളം വേറെ മുക്കിക്കൊണ്ടിട്ട് വരുമോ? ഓ, കപ്പ്, ഇത് പൈപ്പ്, ഷവറ്, ഈ വാഷ് ബേസിൻ, എല്ലാ സംഗതി സൂപ്പറാണ് കേട്ടോ. ഓ സെറ്റാണ്, സെറ്റ്. ഓക്കെ, ഞങ്ങളെല്ലാവരും ഓരോ ടെന്റുകളിലായിട്ടോ. ഇവിടെ കഴിഞ്ഞ ദിവസം ഞങ്ങളെ ബസ് ഒന്ന് വെള്ളത്തേക്ക് മുങ്ങിയ കാരണം കൊണ്ട് പലരുടെ ലഗേജ് നനഞ്ഞിട്ട് എല്ലാവരുടെ ഡ്രസ്സും വെള്ളത്തിൽ മുങ്ങിയിരുന്നു. എന്നതെല്ലാവരും കൂടെ തോരിടാ. നമ്മളെ നാട്ടിലേ ചേച്ചി, നമ്മളെ നാട്ടിൽ മഴ പെയ്തിട്ട് രണ്ടു ദിവസം വെയിൽ വരുമ്പോ ഉണക്കിടൂലേ?
അതാ കൊണ്ടുപോണത് എന്റെയാണ്.
ആ പരിപാടിയെ ചെയ്യണല്ലേ? ടെന്റിന്റെ കയറൊക്കെ ചേച്ചിക്ക് നീട്ടി കെട്ടാൻ തോന്നുവോ?
ആ, അടുത്ത പള്ളിക്ക് കെട്ടിയാലും മതി.
അതെ, അടുത്ത വീട്ടിൽ നീട്ടി കെട്ടിക്കോളൂ. ഓ
ടൈറ്റ് ചെയ്ത് കെട്ടിയിരിക്കുകയാണ്.
ആ അടുത്ത വീട്ടിലേക്ക് വീഡിയോ പിടിക്കാൻ പാടില്ല. അങ്ങനെ ഞങ്ങളെ ലഗേജ് ഏകദേശം ഇവിടെ എത്തിയിട്ടുണ്ട്. Thank you ടീച്ചറെ. നമ്മളെ തുണികളൊക്കെ വിരിച്ചിട്ടുണ്ടേ? ഓക്കെ, നമ്മൾ ഡെസേർട്ട് കാണാൻ പോവാണ് ഗായ്സ്. എനിക്ക് പേടിയാവുന്നുണ്ട്. നമ്മള് ഞാനും മാതിരി ഒരു ഇത് സഫാരി ഒന്നുമല്ല, പക്ഷെ ആ പിന്നെ എനിക്ക് പേടിയാണ്.
ഇതൊക്കെ പേടി പറഞ്ഞാലോ? സാന്റൂസിലൊക്കെ പോയിട്ട് ദുബായിൽ വലിയ മലകളും കൂടെ ഒക്കെ പോയിട്ടുണ്ട്.
അയ്യോ ഞാൻ പോവൂല. ഞാനേ ഈ ഈ ഒരു ട്രിപ്പിൽ ഞാൻ സകല അഡ്വഞ്ചേഴ്സ് ചെയ്ത് ലിഫ്റ്റിൽ കയറുക. ഇമ്മാതിരി എന്നെ സംബന്ധിച്ച് ലിഫ്റ്റിൽ കയറുന്നത് പോലും അഡ്വഞ്ചറസ് ആയ കാര്യ. Thank you ചേട്ടാ.
ആ,
ഇനി ഈ പോക്ക് പോവാൻ ഞാൻ സഫാരിക്കും വരും.
സഫാരിക്ക്
കാരണം
ആ നല്ല രസല്ലേ?
ഞാനില്ല, നമുക്കിത് മതി.
ദുബായിലൊക്കെ പണി പോയിട്ടല്ലേ?
ആ, അതന്നെ ഞാൻ പറയുന്നത്.
ഇല്ലേ, ഞാൻ അഡ്വഞ്ചറസ് ആയ ഒരു കാര്യം ചെയ്യാറില്ല.
ആ, ദുബായിലൊക്കെ പോവാണെങ്കിൽ നിങ്ങളപ്പോ ഇറക്കി നിങ്ങള്
ആ
ഏ, എത്തിച്ചേർന്നു.
ഇയാളത് മനഃപൂർവ്വം വേണ്ട താങ്ങി. ഇനി ഈ ഇറക്കൊക്കെ ഇറങ്ങുമോ? എനിക്ക് പേടിയാണ്, എനിക്ക് എനിക്ക് പേടിയാണ്.
ആ സാരില്ല, നല്ലോണം പിടിച്ചിരുന്നോ? ദാ അങ്കിള് പിടിച്ചിട്ടുണ്ടല്ലോ പിന്നെ തന്നെ.
ആ കേറ്റൊന്നും എനിക്ക് കയ്യ വൈക്കൂലേ.
വൈക്കാത്തല്ലേ ചെയ്യണ്ടത്, രസല്ലേ?
എനിക്ക് ബൈക്ക് ആ കേറ്റൊക്കെ പാടെ കേറി ചേട്ടാ.
ഇത് നോക്കൂ, ആ ബലൂൺ ഇതുള്ളേ, അതാ
എവിടെ? അവിടെ ആവോ? അവിടെ ഇതുണ്ടല്ലേ?
അതിന് പോകണ്ടോ? അതിന് പോയിക്കോളൂ.
ആ എന്നെ അതിന് കേറ്റാൻ പറ്റിയ ആളാ ഞാൻ.
എത്ര ധൈര്യമില്ല അങ്ങനെ,
ആ
ബലൂണിൽ കയറ്റിയാലോ ഇവളെ നമുക്ക്?
കേറ്റാൻ പറ്റിയ ആളാ.
എത്ര ധൈര്യമില്ല. ചെറിയ കുട്ടിയോടും കൂടി ഇങ്ങനെ
എനിക്ക് പേടി.
അയ്യോ, എത്തിച്ചേർന്നു, കഷ്ടായി.
ഞാനേ സഫാരിയിൽ പോകൂലെന്ന് പറഞ്ഞ എന്നെയാണ് ഈ കറക്കം ഇറക്കി കൊടുത്തത്.
ആ, അത് വേറെ ആൾക്കാരാണല്ലോ, നമ്മുടെ ആൾക്കാരെ കാണാനും ഇല്ല.
ക്യാമറ റൈഡിന് പോകണ്ടോ?
ഏ?
ക്യാമറ ക്യാമറ റൈഡ്
അയ്യോ ഞാൻ പോകൂല. അവിടെ ചേട്ടൻ വന്നേ, ഇങ്ങോട്ട് വരൂ, വീഡിയോ എടുക്കുന്നത് ഇങ്ങോട്ട് വരൂ.
എന്താ? ആ വീഡിയോ എടുത്തോ, എടുത്തോ.
അല്ല ഇങ്ങോട്ട് വരൂന്ന്, ഇങ്ങോട്ട് വരൂ.
ആ പിടിച്ചു ചേർക്കാനോ?
അല്ല അതൊന്നല്ല, ഇങ്ങോട്ട് വരൂ. ഞാനേ ഇവിടെ അവിടെ നിന്ന് വരുന്ന വഴി ഭയങ്കര കയറ്റിറക്കിയത് കേട്ടോ. അപ്പൊ ചേട്ടൻ എന്നെ പിടിച്ചിരുന്നത് നല്ല, ഞാൻ പേടിച്ചിട്ട് നിർത്തു നിർത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ചേട്ടനെ അടിച്ചിരുന്നത്. ഞാൻ സത്യം പറഞ്ഞ നല്ലോണം പേടിച്ചു.
ഫോർ വീലറുള്ളത് നല്ല ഗ്രിപ്പാണ്, മലയൊക്കെ ഇങ്ങനെ കയറി പോകുന്നത്.
പക്ഷെ ആണല്ലേ, നീ അങ്ങോട്ട് പോകുമ്പോ ഞാൻ പേടിക്കൂലായിരിക്കും.
ഉം. ഇങ്ങനെ
പക്ഷെ എനിക്ക് ഞാൻ അച്ചടിച്ച
ഞാൻ നല്ല എൻജോയ് ചെയ്തു നിന്റെ കരച്ചില്.
ടീച്ചർക്ക് മനസ്സിലായില്ലേ, ലിഫ്റ്റ് കയറാൻ പേടില്ല ഞാന്.
ആ ആ സാരമില്ല, അത് രസല്ലേ?
ഇതമ്മ കയറുവോ?
ആ, ഇനി വീട്ടിൽ പോയി എനിക്ക് കൊതിക്കും ഇങ്ങനെ ഒന്ന് ഡ്രൈവ് പോലെ മണിക്കൂർ
Yeah, tata, tata, yeah. I see you.
ആ ചവിട്ടി കേറിക്കോളൂ കേറിക്കോളൂ. അതൊക്കെ ഒരു
പേടിച്ചിട്ട്
ടീച്ചർ കേറല്ലേ? കേറല്ലേ?
ഞാൻ കയറുന്നു.
Yeah!
ഏ നിന്റെ ടീച്ചർക്ക് പേരില്ല, ഞാനാണ് ടീച്ചർ പേര്. പക്ഷെ ഞാൻ കയറാത്ത കാരണം കൊണ്ട് ടീച്ചർക്ക് ക്യാമലിന്റെ പുറത്ത് കയറാൻ പേര് പേരില്ല. ആ നിക്കൂ, ഒരു സ്റ്റെപ്പ് നിക്കൂ, ഞാൻ എടുത്തു തരാം. വെയിറ്റ്. ഏ യോ ടാറ്റാ. ആ ധീരെ ധീരെ. യേ
മാം.
ഇവിടെ എന്താ ചേച്ചി എന്താ പറഞ്ഞേ? ചേച്ചിക്ക് ട്രിപ്പിൽ വന്നിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്ത്?
എനിക്ക് വലിയൊരു സന്തോഷ രസമായിരുന്നു.
അതെന്ത് എന്തേ സംഭവം?
ചിരിച്ച് ചിരിച്ച് ചിരിച്ചിട്ടേ
ഞാൻ ജീപ്പിൽ വരുമ്പോ കരയണ കേട്ടാ.
കരച്ചിലുള്ള അത്രയും ധൈര്യമുള്ള ഒരാളെ ഇങ്ങനെ ചിരിച്ച് കരഞ്ഞു പോയില്ലേ, അതന്നെ അതിന്റെ ത്രില്ലായിരുന്നു ഞാൻ. അയ്യോ, നല്ല തമാശ.
എനിക്ക് വയ്യ.
വീട്ടിലെ നല്ലൊരു ഭാഗം.
ഏ?
അതെ അതെ അതന്നെ.
ഇവിടെ ആ രേഖ ടീച്ചർ ഇവിടെ ഇവിടെ ഫോട്ടോ കളിക്കുക. ഗ്രൂപ്പ് മെമ്പേഴ്സ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് എല്ലാരും പാടെ, റീൽസ് ഷോർട്സ് ഒക്കെ. ഈ പയ്യാണ് ആ ജീപ്പ് ഓടിച്ചത്. हाँ, वापस भी इस गाड़ी में जाएगा?
हाँ बिल्कुल मैम, इसी में लेके जाएंगे।
इस गाड़ी में वो रास्ता ही वही है, ये सही में?
हाँ, वो लेके आप सीधे लेके जाएंगे अभी, है ना, सफर ही हो गया, अब आपको डर नहीं लगेगा।
ഉരുശി പോയില്ലേ, പിന്നെ കാരാപ്പുഴ.
ആ എന്റെ റബ്ബേ, ഒരാളെ ലുക്കൊന്നുമല്ല, ഒരാളുടെ ഏഹ്, ധൈര്യം കാണിക്കുന്ന സാധനം. ചേച്ചിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത്ര ധൈര്യമുള്ള ആളാണെന്ന് നമുക്ക് തോന്നും. അതായത് ഒരു സാധാരണ ലേഡി പോലെയല്ലേ തോന്നുക. പക്ഷെ ചേച്ചിക്ക് അപാര ധൈര്യമാണ് ഗായ്സ്.
ഞാൻ എടുക്കൂട്ടോ, ഞാൻ എടുക്കും. നമ്മുടെ ജീപ്പുകാരോട് പറയാം, നേരത്തെ വന്ന വഴി കൂടെ ഒന്നുകൂടി പോരാ.
എന്ത് അല്ല, ഇത് സഫാരിയാണോ അതോ പോക്കാണോ?
ഏ
സഫാരി അതോ പോവാണോ? തിരിച്ചിട്ട് തിരിച്ചു പോവാണോ?
ഞാൻ എത്ര രൂപ? എഴുപത് രൂപയല്ലേ വാങ്ങിയത്?
നമ്മൾ തിരിച്ചു പോവാണ് ഗായ്സ്. ധീരെ ചലാന, ടീക്ക, ധീരെ ചലാന.
हाँ।
ഓൻ എനിക്ക് വേണ്ടിട്ട് അതിന്റെ മോളിൽ കൂടി കയറ്റി ഇറക്കില്ല. അല്ലോ അമ്മേ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ധീരെ ചലാനാ, ധീരെ ചലാനാ ഭയ്യാ,
ഭയ്യാ ഭയ്യാ ഭയ്യാ.
ഭയ്യ ധീരെ ചലാനാ,
भैया, हाँ भैया तो डेली वही करते हैं, उसको तो मालूम है इधर कैसे जाना क्या जाना करके।
ഭയ്യ ധീരെ ചലാനാ ഭയ്യാ.
ഓ
സഫാരി ഒക്കെ ചെയ്ത് വന്നിട്ടുണ്ട്. അതിന്റെ കാരണം വെച്ചിട്ടുണ്ടെങ്കിലേ ഇങ്ങോട്ട് വരുമ്പോ ചേട്ടൻ പതുക്കെ ഓടിച്ചത്. ഞാൻ ഈ ബംഗാളി ചേട്ടനെ പോക്കറ്റിലാക്കി വെച്ചു. ഇത് പതുക്കെ പോയാ മതി പറഞ്ഞു.
वापसी में तो जल्दी आ गया, दूसरा दूसरा नहीं गया।
Thank you ഭയ്യ, thank you. ഓ പൊന്നെ, തിരിച്ച് വന്നു ഞങ്ങൾ. അങ്ങനെ നമ്മൾ തിരിച്ചു വന്ന് ഇനി ഏഴു മണിക്ക് ബെല്ലി ഡാൻസ് ഒക്കെ ഉണ്ടെന്നാ പറയണത്.
അവരുടെ കൂടെ
എന്തോന്നാ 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 എന്തോന്നാ? ചേട്ടൻ എന്റെ കരച്ചില് കേട്ടിട്ട് കരച്ചില് കേട്ടിട്ട് ഞെട്ടി.
ആ മരുഭൂമി മുഴുവൻ മുഴങ്ങിയിട്ടുണ്ടാവും.
നേരെ കുഞ്ഞു കുട്ടിയാന്ന് വിചാരിച്ചത്. ഞാൻ എന്റെ അമ്മാന്റെ കുഞ്ഞു കുട്ടിയാ.
അതെ, അതൊക്കെ അതൊക്കെ
ഇനി നമ്മളെ അടുത്ത പരിപാടി കൾച്ചറൽ പ്രോഗ്രാംസ് കാണാനാണ്. ബെല്ലി ഡാൻസ് ഒക്കെ ഉണ്ട് എന്നാ പറഞ്ഞിരിക്കണ്. ഞങ്ങള് കുട്ടികളെ സ്കൂളിൽ പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ അമ്മമാര് വേഗം നേരത്തെ പോയി സീറ്റ് എടുക്കൂലേ, എന്ന പോലെ ഞങ്ങൾ നേരത്തെ വന്നിട്ട് ഞങ്ങൾക്ക് ഫ്രണ്ട് സീറ്റിന് വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഫ്രണ്ട് സീറ്റ് വന്ന് അതെ ഇരിക്കുവാ.
അവിടെ നിങ്ങളുടെ അധ്യക്ഷൻ ഞാൻ അപ്പുറത്തിരിക്കാം.
ഇരുന്നോളൂ ഇരുന്നോളൂ, എല്ലാവരും ഇരുന്നോളൂ. ഏ ഞാന്
അതതിൽ വന്നിട്ടുണ്ടാവും.
പുറത്താന്നുള്ള ഓർമ്മ അതാണ്.
അതാണ് അതെ, ഞങ്ങൾ രണ്ട് സുലൈഖാസ് ഒപ്പാണ് ഇരിക്കുന്നത്.
സീറ്റിലൊരു കുഴിയുണ്ട്. നമ്മൾ ഈ
അതെ സുലൈഖ, അതെ സുലൈഖ യോയോ.
സുലേഖ അയ്യോ അയ്യോ. എന്തായാലും മതി.
ഏത് അത് മതി.
പാവങ്ങള് ബെല്ലി ഡാൻസ് കാണുമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു. കണ്ടോട്ടാ ഡാൻസ് കണ്ടോട്ടാ.
ഞങ്ങള് ദുബായി പോകും. നമ്മൾ ദുബായി പോയി കണ്ടത് കുഴപ്പമില്ല.
കുഴപ്പമില്ല. Okay okay okay. ആ ഇവിടെ എന്റെ എന്റെ ടീച്ചർക്ക് ഡാൻസ് കളിക്കാൻ ആയിക്കണു. ആ ഇവിടെ ബെല്ലി ഡാൻസ് വേറെ കണ്ടിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഓ
സമാധാനത്തിന് അവിടെ കണ്ടേ തീരൂ.
ദുബായ്
ദുബായ് പോയി കണ്ടിക്കണു. അതുകൊണ്ട് അതെ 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 ഓക്കെ.
ഇതൊന്നൊരു പുതുമയില്ലാലേ.
അല്ല, ഇതൊന്നും ഒരു പൊതുവല്ല.
Thank you.
ആ ചായ് ബി ഹൈ.
So kind.
കൈ കൊടുത്താ പോയി.
One two three.
നമുക്ക് നല്ലൊരു ഓ ആപ്കാ ബച്ചാ ഹൈ ക്യൂട്ട്.
തുമ്പി ക്യൂട്ടെ. ഇവിടെ നമുക്കൊരു രാജസ്ഥാനി ലേഡീസിനെ കിട്ടിയിട്ടുണ്ട്. അവരിവിടെ എൻജോയ് ചെയ്യാൻ വന്നതാണ്. നമ്മളങ്ങനെ ഡാൻസും പാട്ടെല്ലാം കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ വന്ന് നിൽക്കാണ് കേട്ടോ. ഇവിടെയും നമുക്ക് ബുഫേ ആണ്. ഇവിടെ ഇനി എന്താണ് കഴിക്കാനുള്ളത് നോക്കട്ടെ. വിശക്കണമൊന്നുമില്ല, പക്ഷെ ഭയങ്കര ദാഹമാണ് വരുന്നത്. ഓക്കെ, ഇവിടെ എല്ലാവരും ഫുഡ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരാള് രാവിലെ കഴിക്കാൻ തുടങ്ങിയത് എപ്പോഴും കഴിഞ്ഞിട്ടില്ല കേട്ടാ.
ഇവര് ലോക്കൽ വെജിറ്റബിൾ നല്ല രസമുണ്ടല്ലോ.
ഇതാണ് എന്റെ മെനു.
ഞങ്ങൾ അങ്ങനെയാണ്, ഞങ്ങൾ നിർത്തില്ല, ഞങ്ങൾ നിർത്തില്ല, ഞങ്ങൾ കഴിച്ചോണ്ടേയിരിക്കും.
ഓക്കെ, ഇതാണ് ഇന്നത്തെ എന്റെ ഡിന്നർ. കുറെ സാധനങ്ങൾ എടുത്തിട്ടുണ്ട്.
അയിരേ ചിക്കൻ.
ഓ ചിക്കൻ, ചിക്കൻ മസ്റ്റ് ആണ്. നമ്മളെ ബോഡി ബിൽഡർ ആണ്, പിന്നെ ചിക്കൻ വേണ്ടേ?
ഡബ്ബ ലായോ?
ദഹിലെനിക്ക് ഡബിളായ.
ആ ഡബ്ബ.
ഓക്കെ, ഇവിടെ റൊട്ടി ഉണ്ടാക്കണത് കാണിച്ചു തരാം. ആ നമ്മളങ്ങനെ റൊട്ടി ഉണ്ടാക്കണത് കണ്ടു. इसमें से कैसे निकालते हो आप बाहर?
सही है ना?
हाँ,
सही है ना?
वेट करना.
കുറെ വെക്കുമ്പോഴേക്കും ഇതാവും, ഇങ്ങനെ പിടിച്ചിട്ടില്ലേ?
ആ ആ
നമ്മുടെ അടുത്ത് ഹോട്ടലുകാർ രണ്ടാ ഞെട്ടും.
കിട്ടും. അതെ, ഓക്കെ. അങ്ങനെ ഞങ്ങള് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അയൽക്കാരൊക്കെ ഇവിടെ ഉണ്ട്. അയൽക്കാരെന്താ ഉറങ്ങാനായില്ലേ? ഏ പട്ടമ്പി അല്ല, ഇത് ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്തുള്ള അയൽക്കാരാണ്. യാ അല്ലാ, ടീച്ചറെ നമ്മളെ മുക്കിലിട്ടോ.
ആ ഒരു കള്ളനാക്കും, ഒരു കള്ളനും വലിയ നീ ധൈര്യമായിട്ട് അല്ല.
നമ്മളെ വല്ല കള്ളന്മാരെ ആക്രമിച്ച് ഞങ്ങൾ വന്ന് രക്ഷിക്കോ? ഓക്കെ, അപ്പൊ ഞങ്ങള് ഉം ഞങ്ങളെ വീട്ടിലേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ വീട്ടിൽ ആരാ ടീച്ചർ തുറന്നാണ്? ഇത് നമ്മളെ വീടല്ല, നമ്മളെ വീട് അപ്പുറത്ത് വീടാ.
ഇതല്ല നമ്മുടെ അപ്പുറത്ത്.
അങ്ങനെ ഞങ്ങള് ഞങ്ങളെ വീടിന്റെ അറ തുറന്ന് അകത്തോട്ട് കയറാൻ പോവാണ്. കയറട്ടെ.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീട്ടില് അല്ലേ?
ഏ ഏ
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഡോറ് തുറക്കണത്.
അതെ, ആദ്യമായിട്ട് ഇങ്ങനെ. നിനക്ക് ആദ്യം പോവാൻ പേടിയാ, ടീച്ചർ ആദ്യം പോവാ.
നോക്കളാ എന്നാൽ
ആ ടീച്ചർ ആദ്യം പോട്ടെ, കാരണം ഇതിൻ്റെ ഉള്ളിൽ ഇരുട്ടാണേ. ഞാൻ ഒറ്റയ്ക്ക് ആദ്യം പോയി എന്താ ചെയ്യാ?
ആ ലൈറ്റ് ഇടാ.
ഇനി വെളിച്ചൊക്കെ കൊടുത്തു, ഞാൻ വരട്ടെ. ആ okay, set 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 set. അപ്പൊ നമ്മളങ്ങനെ സെറ്റായിട്ട് നമ്മൾ കൂളറൊക്കെ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ ശരി. അപ്പൊ നമ്മൾ ഇന്നലെ നമ്മൾ മരുഭൂമിയിലായിരുന്നല്ലോ. അപ്പൊ രാവിലത്തെ മരുഭൂമിത്തെ സീനാണ്. രാവിലെ എനിക്ക് എഡിറ്റ് ചെയ്യാനും മറ്റുണ്ടായിരുന്ന കാരണം കൊണ്ട് ഞാൻ കുറച്ച് നല്ലോണം നേരം വൈകിട്ടാണ് പുറത്തേക്ക് ഇറങ്ങിയത്. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും എല്ലാവരും നല്ല സെറ്റായി ഇതാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം.
ഈ നോക്കണോ?
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഞങ്ങൾ ഭയങ്കരമായിട്ട് നേരം വൈകിക്കണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ നേരമില്ല, അവിടെ ഞങ്ങൾ അത്രയും പോയേ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെ ടീച്ചർ ഇതാ അടിപൊളി കോസ്റ്റ്യൂമിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഇന്നലെ നമ്മളിത് രാത്രിയല്ല കണ്ട്, ഇന്ന് പകലത്തെ വ്യൂ അങ്ങനെ നോക്കി വെക്കാം. നടന്ന് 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 ചാകാനായി പഠിച്ചോനെ. ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെയുണ്ട്? നമ്മുടെ ടീച്ചർ പിന്നെ ഹെൽത്തി ഫുഡ്. ഞാൻ കുറച്ച് ഉപ്പുമാ, പൂരി, അമുലിൻ്റെ ബട്ടർ ഫേവറേറ്റ് അല്ലേ?
അമൂലിൻ്റെ ബട്ടറാണ്. അമൂലിൻ്റെ എല്ലാം എല്ലാ പ്രോഡക്റ്റ്സും.
അമുലിൻ്റെ എല്ലാം, അമുലിൻ്റെ അംബാസഡർ ടീച്ചർ.
അംബാസഡർ ഒരു ഇഷ്ടമുള്ള ജാം വാങ്ങുക, നല്ല ഇഷ്ടല്ലേ?
ജാമും ബ്രെഡുണ്ട്, മുളകുണ്ട്. മുളകും മുട്ട കൂട്ടി കഴിക്കാൻ രസമായിരിക്കും.
ചെറിയ കുട്ടികൾ കഴിക്കണ പോലുണ്ട്. സിനുവിന് ഇഷ്ടാട്ടോ ജാമും ജാമും ബ്രെഡും കൂടിയിട്ട്.
ഏ അത് ബട്ടറും ജാമും കൂടി അതൊരു കോമ്പിനേഷനാണ്. ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു. ഇനി ബസ്സിൽ കയറിയിരിക്കാൻ പോവാണ് കേട്ടോ. ബസ്സിക്ക് പോകുന്ന വഴിയാണ് ഗൈസ്. നമുക്ക് കൂടുതലും ട്രാവലിംഗ് ആണ്. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണതേ ഞാൻ വീട്ടിൽ വന്നിട്ടാണ് കേട്ടോ. കാരണം നമുക്ക് വൈഫൈ ഇല്ലാതെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, എഡിറ്റ് ചെയ്യാനും സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ രാജസ്ഥാൻ കാഴ്ചകൾ ഇനിയും കുറേയുണ്ട്, പക്ഷേ ഇനി ഞാനതൊന്നും ഉൾപ്പെടുത്തുന്നില്ല. ഇനി ഞാൻ തിരിച്ചു വരുന്ന വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് രാജസ്ഥാൻ വിശേഷങ്ങൾ അവസാനിപ്പിക്കാം. ഇനി അടുത്ത വീഡിയോയുമായി കാണാം. അതുവരെ എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.